ഒത്തിരി ദിവസമായല്ലോ കുക്ക് ചെയ്തിട്ട്. എല്ലാവരും പറയുന്ന എന്തെങ്കിലുമൊക്കെ കുക്കിങ്ങും കൂടെ ചെയ്യണം കേട്ടോ, യാത്രയൊന്നും മാത്രം പോരാ. അപ്പോൾ എന്നോട് ഒത്തിരി പേര് ചോദിച്ചു, ഈ ബാച്ചിലറായിട്ട് താമസിക്കുന്ന പിള്ളേരൊക്കെ, ഈ മിക്സിയൊന്നും കുക്കറൊന്നും ഉപയോഗിക്കാൻ വയ്യാത്ത ഞങ്ങൾക്കൊരു കറി വെച്ച് കാണിക്കാമോ പെട്ടെന്നുണ്ടാക്കാൻ. അപ്പോൾ ഞാൻ 2 പൊട്ടറ്റോ ചെറുതായിട്ട് അരിഞ്ഞെടുത്തത് ഇങ്ങനെ കഷ്ണങ്ങൾ. നിങ്ങൾക്ക് എങ്ങനെ ഇഷ്ടത്തിന് നിങ്ങളുടെ ഇഷ്ടത്തിന് അരിയാം. ഞാനിപ്പോൾ ഇതിങ്ങനെ അങ്ങ് അരിഞ്ഞൊരു ഭംഗിക്ക്. വെള്ളം അടുപ്പ് വെച്ച് തിളപ്പിക്കണം. വെള്ളത്തിനകത്തോട്ട് തിളപ്പിക്കാൻ വെക്കരുത്. വെള്ളം അടുപ്പ് വെച്ച് തിളച്ച് കഴിയുമ്പോൾ അതിലേക്ക് ഈ പൊട്ടറ്റോ ഇടണം. ഒരു ശകലം മഞ്ഞൾ പൊടി ഇടണം. അപ്പോൾ അതൊന്ന് തിളച്ചോട്ടെ. തിളച്ച് വേകരുത് കേട്ടോ, ഒരു 50% വേകാവുള്ളൂ. ഇതങ്ങ് വെന്ത് കുഴഞ്ഞു പോകരുത്. പിന്നെ എന്നിട്ട് നമ്മൾ അതിനകത്ത് ചില്ലി പൗഡർ ചേർത്ത്, ഇത് മുളക് പൊടി ചേർക്കുന്നില്ല, ഇങ്ങനത്തെ മുളകാണ്. അപ്പോൾ ഇങ്ങനെ നമ്മൾ മുളകൊക്കെ കൊണ്ടുവരുമ്പോൾ കടയിൽ നിന്ന് ഇപ്പോൾ നമ്മൾ ഇച്ചിരി കൂടുതൽ കൊണ്ടുവരുവാണെങ്കിൽ നമുക്ക് ആവശ്യമുള്ള മുളക് ഇതിങ്ങനെ ഞെടുപ്പെറുത്തിട്ട് ഇങ്ങനെ ചീനച്ചട്ടിയിലിട്ട് ചെറുതായിട്ടൊന്ന് ചൂടാക്കണം. അതിൻ്റെ പതുപതുപ്പൊന്ന് പോയി കഴിയുമ്പോൾ ഒരു ശകലം ഉപ്പ് പൊടിയും കൂടിയിട്ട് മിക്സി ഉള്ളവരാണെങ്കിൽ അങ്ങനെ, അല്ലെങ്കിൽ ആ പൊടിച്ചെടുക്കണം. അന്നേരം അതങ്ങ് പൊടിഞ്ഞ് കിട്ടും. അപ്പോൾ അത് നമ്മുടെ ആവശ്യത്തിന് എടുത്തിട്ട് നമുക്ക് സൂക്ഷിച്ചും വെക്കാം, കേടായി പോകത്തില്ല. അപ്പോൾ ഈ ഉരുളക്കിഴങ്ങ് തിളക്കട്ടെ, എന്നിട്ട് ബാക്കി കാര്യം കാണിച്ചു തരാവേ. അപ്പോൾ ആ ഉരുളക്കിഴങ്ങ് ഇത്രയും വെന്തു. ഇത് വെന്തളിയരുത്, 50% വെന്തു. അത് നമ്മൾ വെള്ളം മാറ്റിക്കഴിഞ്ഞാൽ ഒരു കണ്ണാപ്പയ്ക്കകത്ത് എടുത്ത് വെച്ചു. ഇനി എണ്ണ ഓയിലടുപ്പിൽ ഒഴിച്ച് കടുകിട്ടു. പൊട്ടി ഇല്ല, പൊട്ടാൻ തുടങ്ങുന്നേ ഉള്ളൂ. ഇതിനകത്ത് ഉപ്പൊന്നും നമ്മൾ ഇട്ടിട്ടില്ല, ഇനിയാണ് ഉപ്പ് ഇടുന്നത് കേട്ടോ. കടുകിട്ടു, പൊട്ടി. നമ്മൾ സബോള ഒരു പകുതി സബോള, നമ്മൾ എത്ര ഉരുളക്കിഴങ്ങാണോ എടുക്കുന്ന അനുസരിച്ച്. ഞാനിപ്പോൾ ചെറിയ മീഡിയം 3 ഉരുളക്കിഴങ്ങ് എടുത്തു. അപ്പോൾ ഈ സവോള ഒന്ന് വഴറ്റുക എണ്ണയ്ക്കത്. ഞാൻ ആ പൊടിച്ച് വെച്ച മുളക് കണ്ടോ, നമ്മൾ ഈ മുളക് പൊടി ഇങ്ങനെ പൊടിച്ചത് കടയിൽ നിന്ന് വാങ്ങിക്കാതിരിക്കുന്നത് നല്ലത്. എന്തൊക്കെ മുളകാണെന്ന് അറിയത്തില്ല. നമ്മളൊരു അര കിലോ കാ കിലോ മുളക് മേടിച്ച് വെയിലത്തിട്ട് ഉണക്കുവോ, ആ വെയിലത്ത് ഉണങ്ങാൻ സൗകര്യമില്ലെങ്കിൽ നമ്മളത് ചീനച്ചട്ടിക്കകത്തിട്ട് ചൂടാക്കി, ഇപ്പം ഞാൻ പൊടിച്ചതുപോലെ മിക്സിയുടെ ജാറിൽ പൊടിക്കുവോ ഉരുളി പൊടിക്കുവോ, ഇതൊന്നും സൗകര്യമില്ലാത്തവർക്ക് കൈകൊണ്ടാണേലും പൊടിച്ചിടാം. നമ്മുടെ ആവശ്യത്തിന് നമ്മൾ ഉപയോഗിക്കുക. ബാക്കി സാധനം നമ്മൾ ഒരു കുപ്പി സൂക്ഷിച്ച് വെക്കുക. നമ്മൾ കടയിൽ നിന്ന് ഇത് മേടിക്കാതിരിക്കുന്നതാണ് നല്ലത്. അത് എന്തൊക്കെ മുളകാണ് പൊടിച്ച് വരുന്നത് നമുക്കറിയത്തില്ലല്ലോ. തീ കുറച്ച് കൊടുക്കണം. എന്നിട്ട് നമ്മുടെ എരിവിനനുസരിച്ച് നമ്മൾ മുളക് ഇടണം. മുറിച്ച് ഇത് പൊടിച്ച് വെച്ചേക്കുന്ന മുളക് എല്ലാവർക്കും അറിയാം കേട്ടോ, എന്നാലും അറിയാൻ മേലാത്തവർക്കായിട്ട് പറഞ്ഞു തരുന്നതാണ്. ഈ മുളക് ഉള്ളിയൊക്കെ വഴലുന്ന കൂടെ എൻ്റെ വീഡിയോ കണ്ടിട്ട് സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം. ഞാൻ കുറച്ച് ദിവസമായിട്ട് അതൊന്നും പറയുന്നില്ല. എല്ലാവരും എന്നെ സഹായിക്കുന്നുണ്ടെന്നുള്ളവരെ എനിക്കറിയാം. ഞാൻ കുറച്ച് ദിവസമായിട്ട് അതൊന്നും പറയുന്നില്ലല്ലോ. അപ്പോൾ അത് വഴന്ന് വരുമ്പോഴത്തേന് കരിയാപ്പിലയൊക്കെ നമ്മൾ ആവശ്യത്തിന് തട്ടിക്കോ, അതൊക്കെ അതിൻ്റെ ടേസ്റ്റാണ്.
ഇനി നമ്മളിത് ഊറ്റി വെച്ചിരിക്കുന്ന ഉരുളക്കിഴങ്ങ് പൊട്ടറ്റോ അതിനകത്തിടുക. പോയി, താഴെ പോയി. അടുപ്പയിൽ അവിടെ ഇരിക്കാൻ അതിന് ഇഷ്ടമില്ല, അത് പെട്ടെന്ന് അങ്ങ് പോയി. ഇതൊന്നും കാണാൻ എനിക്ക് വയ്യേന്ന് പറഞ്ഞു. അപ്പോൾ ഇതെല്ലാം കൂടെ ഒന്ന് യോജിപ്പിച്ചേ. അതിനാവശ്യത്തിനുള്ള ഉപ്പിടുന്നുണ്ടേ. ഉപ്പിടാൻ മറന്നു പോയെന്ന് പറയില്ല, ഉപ്പിടണം. ചിലർ ഈ ഉരുളക്കിഴങ്ങ് വഴറ്റുന്ന കൂടെ പിന്നെ പുഴുങ്ങുന്ന കൂടെ ഉപ്പിടുന്നവരുമുണ്ട്. അപ്പോൾ നമുക്കത് എന്തേരം ഉപ്പ് വേണമെന്ന് പിന്നെ അറിയാൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ വേഗം തയ്യാറാക്കാം. എൻ്റെ പൊട്ടറ്റോ മെഴുക്ക് പുരട്ടി റെഡിയായി. എല്ലാവരും ഇങ്ങനെ ചെയ്ത് നോക്കണേ. പെട്ടെന്നുണ്ടാക്കാം, നമുക്ക് ഒത്തിരി സമയമൊന്നും വേണ്ട. അല്ല, മോര് കറിയും ഈ പൊട്ടറ്റോ മെഴുക്കുപുരട്ടിയും ഉണ്ടെങ്കിൽ ഊണ് കുശാൽ. എരിവ് ആവശ്യമുള്ളവർക്ക് വേണമെങ്കിൽ ഇനി മുളക് ചേർക്കാം. ഞാനിപ്പോൾ എൻ്റെ ആവശ്യത്തിനാണ് ചേർത്തത്. എല്ലാവരും ഇങ്ങനെ ചെയ്ത് നോക്കുക. ഞാൻ മറ്റൊരു വീഡിയോ ആയിട്ട് വരാം. ഓക്കേ.